മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണി മികച്ച വിജയം കരസ്ഥമാക്കിയതിന് പിന്നാലെ NDA ക്യാമ്പിൽ അസ്വസ്ഥത പടർന്നു പിടിക്കുകയാണ്. NDAയുടെ ഉള്ളിൽ തന്നെ പുകച്ചിലുകൾ തുടങ്ങിയിട്ടുമുണ്ട്. മഹാവികാസ് അഘാഡി സർക്കാരിനെ താഴെയിറക്കാൻ ബി ജെ പി നടത്തിയ നീക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തകർന്ന് തരിപ്പണമായേക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ശിവസേന, എൻ സി പി പാർട്ടികളെ പിളർത്തിയാണ് മഹാരാഷ്ട്രയിൽ NDA അധികാരം പിടിച്ചത്. ശിവസേനയിൽ നിന്ന് ഏക്നാഥ് ഷിൻഡെയും എൻ സി പിയിൽ നിന്ന് അജിത് പവാറുമാണ് പാലം വലിച്ചത്. പിന്നാലെ പാർട്ടികളുടെ പേരും ചിഹ്നവും വിമതർക്ക് നൽകി തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൈയയച്ച് സഹായിക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടിയും പേരും ചിഹ്നവും നഷ്ടമായിട്ടും പൊരുതിയ ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയും ശരത് പവാർ വിഭാഗം എൻ സി പിയും നേടിയത് തിളക്കമാർന്ന വിജയമാണ്. ഇപ്പോഴിതാ അജിത് പവാറിനൊപ്പമുള്ള എൻ സി പി നേതാക്കൾ ശരത് പവാർ ക്യാമ്പിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്നു എന്നുള്ള സൂചനകളും റിപ്പോർട്ടുകളുമാണ് പുറത്തു വരുന്നത്. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ശരത്ചന്ദ്ര പവാർ സ്ഥാനാർത്ഥികളായ നിലേഷ് ലങ്കെ, ബജ്രംഗ് സോനാവാനെ എന്നിവർ യഥാക്രമം അഹമ്മദ് നഗർ, ബീഡ് ലോക്സഭാ സീറ്റുകളിൽ നിന്ന് വിജയിച്ചതിന് ശേഷമാണ് പുത്തൻ സംഭവ വികാസങ്ങൾ ഉരുത്തിരിയുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയുടെ ചില എം എൽ എമാർ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശരത് പവാറിന്റെ പാർട്ടിയുമായി ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് വിവരങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് ചർച്ചകൾ നടക്കുന്നതിനിടെയായിരുന്നു അജിത് പവാർ ക്യാമ്പിൽ നിന്നും നിലേഷ് ലങ്കെ, ബജ്രംഗ് സോനാവാനെ എന്നിവർ ശരത് പവാറിനൊപ്പം എത്തിയിരിക്കുന്നത്. അജിത് പവാർ ക്യാമ്പിലെ പതിനെട്ട് മുതൽ പത്തൊമ്പത് വരെ എം എൽ എമാർ പാർട്ടിയിലേക്ക് മടങ്ങാൻ താല്പര്യപ്പെടുന്നുവെന്നാണ് ശരത് പവാറിന്റെ ചെറുമകനും കർജത് ജാങ്കണ്ടെ എം എൽ എയുമായ രോഹിത് പവാറിനെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഇവരെ സ്വീകരിക്കണമോ എന്ന കാര്യം പാർട്ടി ആലോചിച്ച് മാത്രമേ തീരുമാനിക്കൂ എന്നാണ് രോഹിത് പവാർ പറയുന്നത്. കാരണം പ്രയാസകരമായ സമയങ്ങളിൽ ശരത് പവാറിനൊപ്പം നിന്നവരെ അദ്ദേഹം ബഹുമാനിക്കുന്നുണ്ട്. അവർ പാർട്ടിയുടെ മുൻഗണനയായി തുടരുകയും ഇവർ തന്നെയായിരിക്കും എപ്പോഴും മുന്നിൽ നിൽക്കുന്നതെന്നുമാണ് രോഹിത് കൂട്ടിച്ചേർത്തത്. അതേസമയം തന്നെ N C P S P വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് ജയന്ത് പാട്ടീൽ പറയുന്നതനുസരിച്ച് തിരികെ വരുന്നവരെ തിരിച്ചെടുക്കുന്നതിനെ കുറിച്ചുള്ള അന്തിമ തീരുമാനം ശരത് പവാറിൻ്റെത് മാത്രമായിരിക്കുമെന്നാണ്. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ചൊവ്വാഴ്ച പുറത്തു വന്നു. ഞങ്ങളെ വിട്ടുപോയവരിൽ ചിലർ അവരുടെ തീരുമാനങ്ങൾ പുനഃപരിശോധിക്കുകയാണ്. എന്നിരുന്നാലും ഞങ്ങളത് ഇതുവരെ ആലോചിച്ചിട്ടില്ല. ശരത് പവാറുമായി കൂടിയാലോചിച്ച ശേഷം പാർട്ടി തീരുമാനിക്കുമെന്നാണ് പാട്ടീൽ പറയുന്നത്. അജിത്തിന്റെ എൻ സി പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കാനായത്. അതേസമയം തന്നെ ശരത് പവാർ വിഭാഗം എട്ട് സീറ്റിലാണ് ജയിച്ചത്. മഹാരാഷ്ട്രയിലെ നാൽപ്പത്തി എട്ട് മണ്ഡലങ്ങളിൽ നാല് സീറ്റുകൾ മാത്രമായിരുന്നു മത്സരിക്കാനായി എൻ സി പിക്ക് ലഭിച്ചത്. ഇതിൽ എം എൽ എമാർക്കിടയിൽ അതൃപ്തി പ്രകടമായിരിക്കുന്നതായി വൃത്തങ്ങൾ പറയുന്നുമുണ്ട്.
N D A സർക്കാരിൽ ചേർന്നാൽ പാർട്ടി വളരുമെന്ന പ്രതീക്ഷയോടെ നേതാക്കൾ അജിത് പവാറിനെ പിന്തുണച്ചത് എന്നാണ് ഒരു മുതിർന്ന എൻ സി പി നേതാവും പറയുന്നത്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം പിന്തുണച്ചിട്ടും അജിത് പവാർ വിഭാഗത്തിന് സ്വന്തം തട്ടകമായ ബാരാമതി ലോക്സഭാ മണ്ഡലത്തിൽ പരാജയപ്പെടുകയാണുണ്ടായത്. സുപ്രിയ സുലെക്കെതിരെ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറാണ് മത്സരിച്ചത്. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള വിഭാഗം കഴിഞ്ഞ ജൂലൈയിലാണ് മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യ സർക്കാരിൽ ചേർന്നത്. ഇനി അങ്ങോട്ട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം എൻ ഡി എയിൽ നിൽക്കുന്ന പലരും ഇപ്പോഴിതാ എൻ ഡി എയിൽ വിട്ട് ഇന്ത്യ സഖ്യത്തിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിൽ ശിവസേന വിഭാഗമുണ്ട്, എൻ സി പി വിഭാഗമുണ്ട്. ഇവർ രണ്ടുപേരും ഇന്ത്യ സഖ്യത്തിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്നതും ഇതിൽ പല എം എൽ എമാരും, ഏതാണ്ട് പത്തോളം എം എൽ എമാർ ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേരാൻ ആഗ്രഹം പ്രകടമാക്കി രംഗത്ത് വന്നിട്ടുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് എൻ ഡി എ സഖ്യം ഇന്നലെ സത്യപ്രതിജ്ഞ കഴിഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്കും ഏതാണ്ട് പിളർത്തയുടെ വക്കിലാണ്. ഏത് സമയവും പിളർന്നു പോകുന്ന സാഹചര്യത്തിലേക്ക് നിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അജിത് പവാർ ക്യാമ്പിലെ ഏതാണ്ട് പതിനെട്ട് മുതൽ ഇരുപതോളം എം എൽ എമാരാണ് എൻ ഡി എ വിട്ട് ഇന്ത്യ സഖ്യത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിനൊപ്പം പതിനെട്ടോളം എം എൽ എമാർ എത്തുകയും അതുപോലെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന എം പിമാരും ഇന്ത്യ മുന്നണിയിലേക്ക് എത്തുകയും ചെയ്താൽ എൻ ഡി എ സഖ്യം പിളർന്നു പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ എൻ ഡി എ സഖ്യത്തിനും നരേന്ദ്രമോദിക്കും അധികാരം ഉണ്ടാവുകയുമില്ല. പ്രധാനമന്ത്രി കസേരയിൽ നരേന്ദ്രമോദിക്ക് ഇരിക്കാനും സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് ആറു മാസത്തിനുള്ളിൽ എൻ ഡി എ പിളർന്ന് ഇന്ത്യ സഖ്യം അധികാരത്തിലേക്ക് വരുന്ന നാളുകളാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ വെറും ആറു മാസമാണ് സർക്കാരിനായി മുന്നിലുള്ളത്. നരേന്ദ്രമോദി സർക്കാരിന്റെ ആയുസ് എന്ന് പറയുന്നത് ആറു മാസത്തിൽ ഒതുങ്ങപ്പെടുകയും പിന്നെ അങ്ങോട്ട് ഇന്ത്യ സഖ്യം അധികാരത്തിലേക്ക് എത്തുകയും ചെയ്യും. പക്ഷേ അപ്പോഴും ഏത് വിധേനയും ഇന്ത്യ സഖ്യത്തെ പിളർത്തി എൻ ഡി എയിലേക്ക് കൊണ്ടുവരാനും എൻ ഡി എയിലെ ചിലരെ പിളർത്തി ബി ജെ പിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും ശക്തമായി തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ എൻ ഡി എയിലുള്ള സഖ്യകക്ഷികളെ പിളർത്തി അവരെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അത് എൻ ഡി എയിലും വലിയ വിള്ളലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എൻ ഡി എയിൽ നിൽക്കുന്ന അവർ പൊടുന്നനെ പാർട്ടി വിട്ട് സഖ്യം വിട്ട് ഇന്ത്യ സഖ്യത്തിലേക്ക് ചേക്കേറുകയും ചെയ്യും. അപ്പോഴും ഇന്ത്യ സഖ്യത്തിൽ നിന്നുള്ള ചിലരെ ഏത് വിധേനയും അടർത്തി മാറ്റാനുള്ള ശ്രമങ്ങളും നടക്കുമ്പോഴും ഇന്ത്യ സഖ്യം ശക്തമായി തന്നെ ഇതിന് എതിർത്ത് നിൽക്കുന്നുമുണ്ട്. കാരണം അത്രത്തോളം ശക്തമായി ഇന്ത്യ സഖ്യം നടത്തിയ വിജയം ബി ജെ പിക്കും എൻ ഡി എക്കും വലിയ നാണക്കേടും വലിയ തളർച്ചയുമാണ് ഉണ്ടാക്കിയത്. ആ തളർച്ച ഏത് വിധേനയും മാറ്റിയെടുക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് എങ്ങനെ നിന്നിട്ടായിരുന്നാലും എങ്ങനെ ശ്രമിച്ചിട്ടും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം. അതിനായി അവർ ഏത് തരം താഴ്ന്ന കളിയും കളിക്കാനും തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്.